ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അത്ര വലിയ പുത്തരിയായിട്ട് തോന്നുന്നില്ല. കാരണം ഞങ്ങൾക്ക് അന്ന് മുതലേ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി കേന്ദ്രങ്ങളിലടക്കം, അതുപോലെ തന്നെ വിവിധ പൊതുസമ്മേളനങ്ങളിൽ, അതുപോലെ ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ട പ്ലാറ്റ്ഫോമുകളിൽ, ഞങ്ങളെ വിളിച്ച പ്ലാറ്റ്ഫോമുകളിൽ എല്ലാം ഞങ്ങളുടെ നേതാക്കന്മാരും ഞങ്ങളുടെ പാർട്ടിയും കൃത്യമായി പറഞ്ഞതാണ്, ഇതൊരു ചക്കുളത്തിപ്പോര് പോലെ ജനങ്ങളുടെ മുമ്പിൽ കാണിച്ച് പരസ്പര സഹായ സഹകരണ മുന്നണിയായിക്കൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും കാണിച്ചൊരു നാടകമായിരുന്നു. ആ നാടകത്തിന്റെ പുറകെ പ്രവർത്തിച്ചവരുടെ പേരുകൾ ഞങ്ങൾ അന്നും പറഞ്ഞിരുന്നു. ആ പറഞ്ഞ പേരുകൾ ഇന്ന് കൃത്യമായി എന്ന് മാത്രം. പക്ഷെ ഈ പേരുകൾ കൂടാതെ ഇനിയും പേരുകളുണ്ട്, ഇവരുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ പാവപ്പെട്ടവർ ഭാര്യമാരോടൊക്കെ ഞങ്ങളൊരു പക്ഷേ സമരസംഘങ്ങളിൽപ്പെട്ട് മരിച്ചു പോയേക്കാം, എങ്കിലും പാർട്ടി നിന്നെ നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച് വിപ്ലവഗാനങ്ങളുടെ അകമ്പടിയോടുകൂടി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വന്നത് സെക്രട്ടേറിയറ്റിന്റെ ചുറ്റും കിടന്ന് മലമൂത്ര വിസർജനത്തിന് പോലും സാധ്യമാകാതെ നെട്ടോട്ടം ഓടിക്കൊണ്ട് വീരസഖാക്കന്മാർ ഞങ്ങളുടെ സമരത്തിന് നയിച്ചുകൊണ്ട് എന്തായിരുന്നു ആ പന്തലിൽ വന്ന് വൈകുന്നേരം വന്നുള്ള കിടപ്പ്, കിടന്നുറക്കം, ഉറക്കത്തിന്റെ സമയത്ത് വിപ്ലവഗാനത്തിന്റെ അകമ്പടി, അത് കഴിഞ്ഞാൽ കട്ടൻ ചായയും പരിപ്പുവടയും, അത് കഴിഞ്ഞാൽ നല്ല ഊണ്, എന്തെല്ലാം കോലാഹലങ്ങൾ, എന്തെല്ലാം ഉഡായിപ്പുകൾ ഇവിടെ സംഭവിച്ചു. ആ ഇടതുപക്ഷത്തിന്റെ എല്ലാ ഉഡായിപ്പുകൾക്കും കോൺഗ്രസിന്റെ സമര ടീം അല്ലെങ്കിൽ സെറ്റിൽമെന്റ് ടീം കൂടെ നിൽക്കുകയും അവർ അവിടെ എ സി റൂമിലിരുന്ന് മനോഹരമായ ഭക്ഷണം കഴിച്ച് ഈ പൊട്ടന്മാരെ തിരിച്ചുവിടേണ്ടത് എന്നാണ് എന്നുള്ള തിരുത്തലുകൾ. ഇതാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു നയം. ഇവർക്ക് വേണ്ടി ജാഥ വിളിച്ച് തെരുവിൽ യുദ്ധം നടത്തി വെടിവെപ്പിലെ പങ്കാളികളായി അതിൽ ജീവൻ നഷ്ടപ്പെട്ട് ഒരുപാട് പേരിവിടെ ഉണ്ട്. പക്ഷേ ഇവരെയൊക്കെ പറ്റിച്ചുകൊണ്ട് രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും സ്വന്തം അധികാര സ്ഥാനങ്ങൾക്കും വേണ്ടി നടത്തുന്ന സെറ്റിൽമെന്റ് പൊളിറ്റിക്സ് ആണ് ഇവിടെ. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുണ്ട്. ഈ സെറ്റിൽമെന്റ് പൊളിറ്റിക്സ് ഈ കേരളത്തിൽ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ കോൺഗ്രസ് കൃത്യമായി പങ്കാളിത്തമുണ്ട്. അല്ലാതെ ഇവരെന്തെല്ലാം പറഞ്ഞു കോൺഗ്രസ്സുകാർ. ഇപ്പൊ എന്താ പറയുന്നത് കോൺഗ്രസ്സുകാര്? ആ മുന്നേ ഒരാൾ പറയുന്നു എന്നെ പറഞ്ഞത് കോൺഗ്രസ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് ഇടപെടണമെന്ന് പറഞ്ഞത്. മറ്റൊരാൾ പറയുന്നു ഞാനല്ല പറഞ്ഞത്, അദ്ദേഹം നേരിട്ട് ഞങ്ങളെ വിളിച്ച് ഇന്ന മാതിരി സെറ്റിൽ ചെയ്യണമെന്ന് പറഞ്ഞതാണ്. എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും ഒരു കാര്യം വ്യക്തമാണല്ലോ, ഇവർ രണ്ടുപേരും അടച്ചിട്ട റൂമിലിരുന്ന് കാണിച്ച സൂത്രത്തളികകൾ ഒരു പത്രത്തിൽ അല്ലെങ്കിൽ ഒരു വരിയിൽ ഒരു കടലാസിൽ എഴുതി കൊണ്ടുവന്ന് ജനങ്ങളുടെ മുമ്പിൽ ഗിമ്മിക്ക് കാണിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ളതല്ലേ? നിങ്ങൾ വായിച്ച വാർത്തകൾ, കണ്ട ജനങ്ങൾ, അതിനെതിരെ വോട്ട് ചെയ്തവർ എല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് കേരള സമൂഹത്തോട് ഈ രണ്ട് പാർട്ടിക്കാരും രണ്ട് മുന്നണികളും ഒരിക്കൽ കൂടി പറഞ്ഞു, അല്ലയോ കേരളത്തിലെ ജനങ്ങളെ, നിങ്ങളെ കഴുതയാക്കുന്നതിൽ ഞങ്ങൾ ഒരുമിച്ചാണ്, നിങ്ങളെ വഞ്ചിക്കുന്നതിൽ ഞങ്ങൾ ഒരുമിച്ചാണ്, നിങ്ങളെ പറ്റിക്കുന്നതിൽ ഞങ്ങൾ ഒരുമിച്ചാണ്, നിങ്ങൾ നിങ്ങ ചതിച്ചെന്റെ കോതയെ എന്ന് പറയപ്പെടുന്ന പോലെ ഞങ്ങൾ നിങ്ങളെ ചതിച്ചില്ല മക്കളെ എന്ന് പാടെ രണ്ടുപേരും പാടണം. വി ഡി സതീശൻ, ഇന്നത്തെ അഭിനവ രാഷ്ട്രീയത്തിന്റെ മുഖമായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പിണറായി വിജയനും ഗോവിന്ദ മാഷും ബ്രിട്ടാസും ഒക്കെ കൂടി ഒരുമിച്ചിരുന്ന് താളം പിടിക്കണം. നിങ്ങളെ പറ്റിച്ചതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾ ഒരുമിച്ച് അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ന്യായീകരണത്തിന് സ്ഥാനമില്ല.
ഒരു വ്യക്തിയെ വെച്ച് ഒരു സ്ത്രീയെ മുന്നിൽ നിർത്തി ഈ ഭരണത്തെ ഭരിച്ചിടുന്നു, തിരിച്ച് ഭരണത്തിൽ കയറുന്നു. ആ സ്ത്രീ ഒരു സമയത്ത് ഒരാൾക്കെതിരെ പറയുന്നു, മറ്റു സമയത്ത് വേറൊരാൾക്കെതിരെ പറയുന്നു. അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നതിന്റെ യഥാർത്ഥ അർത്ഥം ഇതാണ്. ഇതാണ് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം. ഇതൊരു തെരഞ്ഞെടുപ്പിൽ നിരവധി തവണ കൊണ്ട് നടന്നിട്ടുള്ളതാണ്. ബി ജെ പി ഇത് വളരെ മുന്നേ മനസ്സിലാക്കിയിട്ടുള്ളതാണ്, വളരെ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ഈ നാടകങ്ങളൊക്കെ കേരളക്കാരെ മനസ്സിലാക്കിയതിൽ വളരെ സന്തോഷമെന്ന് പറയുള്ളൂ. ആ മനസ്സിലാക്കിയതിന്റെ പരിപൂർത്തീകരണം ആവുക ജൂൺ നാലാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴാണ്. ബി ജെ പിയുടെ അധികാരത്തിലേക്ക് കേരളത്തിൽ നിന്ന് ബി ജെ പി എം പിമാർ ഉണ്ടാകുമ്പോഴാണ്. ഈ ആളുകൾ പറ്റിക്കപ്പെടാൻ മാത്രം നിൽക്കുന്നതല്ല ജനങ്ങൾ. ഞങ്ങൾ ഇതൊക്കെ തിരിച്ചറിഞ്ഞു എന്ന് ജനം തിരിച്ചറിയുന്ന ഒരു സമയം നാലാം തീയതി വരും.